ഇന്ന് രാവിലെ മനോരമ പത്രത്തിൽ വന്ന ഒരു പരസ്യമാണിത്. സത്യം രാവിലെ അറിയാം, ഇതാണ് വാചകം. മനോരമ വന്നാൽ എല്ലാ വീട്ടിലും എല്ലാ സത്യങ്ങളും അറിയാം എന്നാണ് ഉദ്ദേശിച്ചത്. എന്നാൽ മനോരമ ഇതുവരെ പറഞ്ഞിട്ടുള്ളതെല്ലാം സത്യങ്ങളാണോ? ഉദാഹരണങ്ങൾ നിരവധി നമുക്ക് മുന്നിലുണ്ട്. എങ്കിലും വീണ എസ് എഫ് ഐ ഒയുടെ ഓഫീസിൽ ഹാജരായി. രണ്ടാമത്, ജയരാജന്റെ ഭാര്യ ക്വാറന്റൈൻ ലംഘിച്ച് ലോക്കർ തുറക്കാൻ എത്തി. ഇതൊക്കെ ചില തലക്കെട്ടുകൾ മാത്രം, നുണ തലക്കെട്ടുകൾ. തലക്കെട്ടുകളിൽ നുണകൾ പടച്ച് താഴെ പരസ്യം നിറയ്ക്കുന്ന അച്ചടി ഭീമന്മാർക്ക് പണം മാത്രം മതി, വാർത്തയുടെ സത്യം അറിയണ്ട. എന്നാൽ ഈ പരസ്യത്തിലൂടെ ഒന്നുകൂടി ചുഴിഞ്ഞു നോക്കിയാൽ മനോരമ അധിക്ഷേപിച്ചിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്, ഓൺലൈൻ മാധ്യമങ്ങൾ. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് പരസ്യങ്ങളില്ല, കോർപ്പറേറ്റുകളുടെ കാലു പിടിക്കണ്ട. അതുകൊണ്ട് അവർ എല്ലാ സമയത്തും രാവിലെ ആയാലും രാത്രിയായാലും ഏതു നേരവും അവർ സത്യം മാത്രമാണ് പറയുന്നത്. സത്യം പറയാൻ അവർക്ക് ആരെയും ഭയക്കണ്ട. പരസ്യ മാർക്കറ്റിൽ തൂക്കം നോക്കി വളച്ചുമൊടിച്ചും മുക്കിയുമുള്ള പാരമ്പര്യമുള്ളവർ എന്തിനാണ് ഇങ്ങനെ വീരവാദം മുഴക്കുന്നത്? സമൂഹ മാധ്യമങ്ങൾ നൂറ് ശതമാനം സുതാര്യതയോടെ വാർത്തകൾ അവതരിപ്പിക്കുമ്പോൾ രാവിലെ വരെ അറിയാൻ കാത്തിരുന്നാലും വീണയുടെയും ജയരാജന്റെ ഭാര്യയുടെ കാര്യം പറഞ്ഞതുപോലെ മനോരമയുടെ വാർത്തകൾ ചീറ്റിപ്പോവുകയുള്ളൂ. ചില ചോദ്യങ്ങൾ മനോരമയോട് ചോദിക്കാൻ ഈ നാട്ടിൽ സത്യമറിയുന്ന ചിലരെങ്കിലുമുണ്ട്. മലയാളികളുടെ വീടുകളിൽ എത്തുന്ന മലയാള മനോരമ പത്രത്തിന്റെ ഉടമസ്ഥനും എക്സിക്യൂട്ടീവ് എഡിറ്ററുമായ ജയൻ മാമൻ മാത്യു അമേരിക്കൻ സോറസ് ധനസഹായം സ്വീകരിക്കുന്ന സംഘടനയുടെ തലപ്പത്ത് പ്രവർത്തിക്കുന്നു എന്ന വാർത്തയെ നിഷേധിച്ച് വാർത്ത ചെയ്യാൻ മനോരമയ്ക്ക് ചങ്കുറപ്പുണ്ടോ? അമേരിക്കയിൽ നിന്നും ധനസഹായമുള്ള ഇന്ത്യയിലെ സംഘടനയാണ് കാശ്മീർ കേന്ദ്രീകരിച്ചുള്ള ഡാറ്റാ ലിങ്ക്സ്. ഡാറ്റാ ലിങ്ക്സിൽ സോറസ് അമേരിക്കൻ ഡോളർ എത്തുന്നു. ഡാറ്റാ ലിങ്ക്സിന് മാധ്യമ മേഖലയുമായി നേരിട്ട് ബന്ധമില്ല. അതിനായി അവർ ഫാക്ട് ശാല സ്ഥാപിച്ചു. ഈ ഫാക്ട് ശാലയുടെ രാജ്യത്തെ നാല് അംബാസഡർമാരിൽ ഒരാളാണ് നമ്മുടെ മനോരമ മുതലാളിയും മനോരമയുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററുമായ ജയൻ മാമൻ മാത്യു. ഇതൊക്കെ സത്യമാണോ എന്ന അത്ഭുതത്തോടെ മനോരമയെ സ്നേഹിക്കുന്നവർ അവിശ്വസനീയമായി ചോദിച്ച നാളുകളാണ് കഴിഞ്ഞുപോയത്. ദ വീക്കിന്റെ തലപ്പത്തിരിക്കുന്നത് മാമൻ മാപ്പിളയുടെ മകൻ ഫിലിപ്പ് മാമന്റെ മകൻ റിയാദ് മാത്യു ആണ്. മലയാള മനോരമയുടെ ദേശീയ സംരംഭമാണ് the week. കുടുംബത്തിലെ ബിസിനസ് മാമ്മൻ മാപ്പിള പങ്കുവച്ചപ്പോൾ മൂന്ന് ആൺമക്കളിൽ രണ്ടാമൻ ഫിലിപ്പിനാണ് the week കിട്ടിയത്. ഫിലിപ്പ് മാമനാകട്ടെ കോവിഡ് സമയത്ത് സ്ഥാപനത്തിന്റെ നടത്തിപ്പും ഭരണവും മകൻ റിയാദ് മാത്യുവിന് കൈമാറുകയായിരുന്നു. അങ്ങനെയാണ് റിയാദ് മാത്യു the വീക്കിന്റെ ഡയറക്ടർ സ്ഥാനത്ത് എത്തുന്നത്. ദ വീക്കിന്റെ ഡയറക്ടർ റിയാദ് മാത്യുവുമാണ്. കാശ്മീർ കേന്ദ്രമായ ഡാറ്റ ലീഡ്സുമായി ബിസിനസ് ധാരണാപത്രം ഒപ്പിട്ടിരിക്കുന്നു. ഇതനുസരിച്ച് ദ വീക്കിൽ കണ്ടന്റുകൾ മുതൽ എഡിറ്റോറിയലുകൾക്ക് വരെ കാശ്മീരി സിഇഒ ആയ ഡാറ്റ ലീഡ്സ് നൽകും എന്നാണ് പറയുന്നത്. ഇതേ ഡാറ്റ ലീഡ്സിന്റെ കീഴിലാണ് അമേരിക്കൻ സോറസ് ഫണ്ടിൽ ഫാക്ട് ചെക്ക് ശാല എന്ന പ്ലാറ്റ്ഫോം പ്രവർത്തിച്ചിരുന്നത്. ഫാക്ട് ചെക്ക് ശാലയുടെ തലപ്പത്ത് മലയാള മനോരമയുടെ മറ്റൊരു ഉടമയും എക്സിക്യൂട്ടീവ് എഡിറ്ററുമായ ജയൻ മാമൻ മാത്യു ആണ്. ഇത് നേരത്തെ കർമ്മ റിപ്പോർട്ട് ചെയ്തിരുന്നു. നോക്കുക, ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകർക്കായി സോറസ് അമേരിക്കൻ ഫണ്ട് എത്തുന്ന സ്ഥാപനങ്ങളുടെ എല്ലാം തലപ്പത്ത് മനോരമ കുടുംബക്കാരും ബിസിനസ് കരാറുകാരും.
The വീക്കിന്റെ എഡിറ്റോറിയൽ വരെ ഡാറ്റ ലീഡ്സിന്റെ ഉപദേശത്തിലായിരിക്കുമെന്നാണ് ചില സൂചനകൾ. ഭയാനകമായ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇന്ത്യൻ മാധ്യമ കോർപ്പറേറ്റുകളെ അമേരിക്കൻ സ്വാധീനക്കാർ വിഴുങ്ങിയപ്പോൾ മാധ്യമ സ്ഥാപനങ്ങളുടെ അജണ്ടയും എഡിറ്റോറിയലും വരെ അമേരിക്കൻ ഏജന്റുമാർ തീരുമാനിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നൂറ്റി മുപ്പത്തിയേഴ് വർഷം പഴക്കമുള്ള മലയാള മനോരമ ഗ്രൂപ്പാണ് the week പ്രസിദ്ധീകരിക്കുന്നത്. മലയാള മനോരമയിൽ നിന്ന് ജനങ്ങൾക്കും ദേശസ്നേഹികൾക്കും സഹിക്കാനാകുന്നതിലും അപ്പുറത്ത് ചില കാര്യങ്ങളുണ്ടായി. ഒരു മാധ്യമ സ്ഥാപനത്തെ വളർത്തുന്ന പൊതുജനമാണെങ്കിൽ അതേ പൊതുജനം വായിക്കുന്ന വാർത്തകളിൽ മായം ചേർക്കരുത്. ഇനി പറയൂ, ഇതിനെതിരെ അച്ചടിമഷി നിരത്താൻ മനോരമയ്ക്ക് ധൈര്യമുണ്ടോ? എന്നിട്ട് നൽകൂ ഇത്തരത്തിലൊരു പരസ്യം. ചങ്കൂറ്റത്തോടെ ചങ്കുറപ്പോടെ പറയുന്നതെല്ലാം സത്യമാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയൂ. അല്ലാതെ ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ നൽകി സത്യം പറയുന്ന അല്ലെങ്കിൽ സത്യത്തിന്റെ പാതയിൽ ചലിക്കുന്ന, പരസ്യ പരസ്യങ്ങളുടെ തൂക്കം നോക്കാതെ വാർത്തകൾ നൽകുന്ന, കോർപ്പറേറ്റ് ഭീമന്മാരുടെ പരസ്യങ്ങളുടെ സഹായത്തിന് കൈനീട്ടാതെ നിൽക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങളെ പഴിക്കുകയല്ല വേണ്ടത്. ഈ പരസ്യം നല്ല രീതിയിൽ വിശകലനം നടത്തി മനോരമയെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട് ഡോക്ടർ ഭാർഗവറാം. രാവിലത്തെ പത്രപരിശോധനയ്ക്കിടയിലാണ് മനോരമയുടെ പുതിയ പരസ്യവാചകം ശ്രദ്ധയിൽപ്പെട്ടത് എന്ന് അദ്ദേഹം കുറിക്കുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് വായിക്കാം. മലയാള മനോരമ സത്യം രാവിലെ അറിയാം. ഈ പരസ്യവാക്യത്തിലെ വ്യാകരണ പരിശോധനയ്ക്ക് എന്തായാലും ഇപ്പോൾ മുതിരുന്നില്ല. സത്യം രാവിലെ തന്നെ അറിയാം എന്നായിരിക്കും ഉദ്ദേശിച്ചത്. രാവും രാവിലെ നിലാവും അതുപോലെ രാവിലെ പ്രയോഗത്തിന്റെ സാങ്കത്യവും ഞാനിപ്പോൾ ചർച്ചയ്ക്ക് എടുക്കുന്നേയില്ല. പ്രാസമോ താളബോധമോ ആകർഷണീയതയോ ഒക്കെയുമോ ചോർത്തിക്കളഞ്ഞ് തട്ടിക്കൂട്ടി ഈ പരസ്യവാക്യം കേട്ടപ്പോഴേ തോന്നി ഇത് എവിടെ നിന്നോ ചൂണ്ടി വികൃതമാക്കിയതാണല്ലോ എന്ന്. നേരറിയാൻ നേരത്തെ അറിയാൻ എന്നത് ദേശാഭിമാനിയുടെ പ്രശസ്തമായ പരസ്യവാക്യമാണ്. പരസ്യവാക്യം എന്ന നിലയിൽ നിർമ്മിതിയിൽ വളരെ മികച്ചു നിൽക്കുന്നതാണിത്. ഇത് തയ്യാറാക്കിയത് ദേശാഭിമാനിയിൽ തന്നെ പ്രവർത്തിച്ചിരുന്ന പ്രതിഭാധനനായ ഏതോ പത്രപ്രവർത്തകനാണ് എന്നാണ് എന്റെ അറിവ്. ദേശാഭിമാനിയുടെ ഈ പരസ്യവാക്യത്തെ വികൃതമായി ഭേദഗതി ചെയ്ത മനോരമ സത്യം രാവിലെ അറിയാം എന്നാക്കി മാറ്റി എന്ന ദിശയിലാണ് എന്റെ ചിന്ത പോകുന്നത്. നേരെ സത്യം നേരത്തെ രാവിലെ അറിയാൻ അറിയാം. ഈ വികൃതമായ കോപ്പിയടി പത്രമുത്തശ്ശിയായ മനോരമയിൽ എങ്ങനെ വന്നുപെട്ടു? ഇപ്പോഴും ചുരുക്കം ചില പ്രതിഭാധനന്മാരെ പത്രപ്രവർത്തകർ മനോരമയിൽ ബാക്കിയുണ്ടല്ലോ എന്ന വഴിക്കായി ചിന്ത. വൈകാതെ മനോരമയിലെ സുഹൃത്തുക്കളായ ചില ജീവനക്കാരെ വിളിച്ച് നല്ലൊരു പരസ്യവാക്യം പോലും തയ്യാറാക്കാൻ കഴിവില്ലാത്ത വിധം ഭാഷാസ്വാധീനമില്ലാത്തവണ്ണം ഗതികേടിലായിപ്പോയോ മനോരമ എന്ന് ആരാഞ്ഞു. വളരെ ദയനീയവും പരിതാപകരവും നിസ്സഹായത കലർന്നതുമായിരുന്നു അവരുടെ മറുപടി. എന്ത് ചെയ്യാം സാറേ, ഓരോരോ പി ആർ ടീമുകൾ ഒപ്പിക്കുന്ന പണിയാണിതൊക്കെ, മനുഷ്യരെ നാണം കെടുത്താൻ. അല്ലെങ്കിലും പരസ്യവാചകം തയ്യാറാക്കലല്ലല്ലോ പത്രപ്രവർത്തകരുടെ പണി. യാതൊരു പ്രതിഭയും ഭാഷാ നൈപുണിയും സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ ധാരണകളും ഭാവനാസമ്പന്നതയും സഹൃദയത്വവും നിലപാടുകളും എന്തിന് പലപ്പോഴും സാമാന്യബുദ്ധിയും തൊട്ടു തീണ്ടാത്ത പരസ്യ കമ്പനികളും പി ആർ ഏജൻസികളുമാണ് പതിറ്റാണ്ടുകളായി തലയെടുപ്പും പാരമ്പര്യവും മികവും നേടി എന്ന് അവകാശപ്പെടുന്ന സ്ഥാപനങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും എന്തിന് വെവ്വേറെ നേതാക്കളുടെ വരെ പരസ്യവാക്യങ്ങളും പ്രചരണ തന്ത്രങ്ങളും മട്ടും മാതിരിയും ഒക്കെ തട്ടിക്കൂട്ടുന്നത്. ഈ പരിമിത വിഭവന്മാരായ പി ആർ ഏജൻസികളുടെ ലീലാവിലാസങ്ങളിൽ ചെറിയ ഇനം മാത്രമാണ് മനോരമയുടെ പുതിയ പരസ്യവാക്യത്തിലൂടെ പ്രകടമായത് എന്നാണ് എന്റെ വിലയിരുത്തൽ. ഇത്തരം ഏജൻസികൾ തട്ടിക്കൂട്ടുന്ന അന്തസ്സാരശൂന്യങ്ങളും അബദ്ധജടിലവുമായ പ്രസംഗങ്ങളും ശരീരഭാഷയും അവതരിപ്പിച്ച് അപഹാസ്യരാകുന്ന നേതാക്കൾ കൂടി വരുന്ന ഒരു കാലഘട്ടമാണിത്. ഇതിലൂടെ അതത് രാഷ്ട്രീയ നേതാക്കൾ മാത്രമല്ല പരിഹാസ്യരാകുന്നത്, അവർ പ്രതിനിധാനം ചെയ്യുന്ന പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം പേറുന്ന രാഷ്ട്രീയ പാർട്ടികൾ കൂടിയാണ്. സമാനമായ സാഹചര്യമാണ് മനോരമയ്ക്ക് ഇപ്പോൾ വന്നുപെട്ടിരിക്കുന്നത്. നാണം കെട്ടത് പി ആർ കമ്പനിയോ അവരെ ഏൽപ്പിച്ച മുതലാളിയോ മാത്രമല്ല, ആ പ്രസ്ഥാനം ഒന്നടങ്കമാണ്. അതിലെ അമർഷവും നിസ്സഹായതയുമാണ് മനോരമയിലെ സുഹൃത്തുക്കൾ പങ്കുവച്ചത്. ഈ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത് കഴിവും പ്രാപ്തിയും പ്രതിഭയും പ്രത്യുൽപ്പന്ന മതിത്വവുമുള്ള ആന്തര ഘടകങ്ങളുടെ സേവനം അവിശ്വസിച്ച് പ്രയോജനപ്പെടുത്താതെ പൂർണ്ണമായും ശുഷ്കബുദ്ധികളായ പി ആർ ഏജൻസികളെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ശൈലിയെ പ്രതി പൊതുസമൂഹവുമായി ഇടപെടുന്ന സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും വീണ്ടും വിചാരത്തിന് തയ്യാറാകണം എന്നാണ്. എങ്കിൽ കൂട്ടുത്തരവാദിത്വവും ഐക്യവും കൂടി പ്രസ്ഥാനങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പി ആർ ഏജൻസികൾ തങ്ങൾക്ക് വർക്ക് തരുന്നവരെ പ്രീണിപ്പിക്കാനായി നിർദ്ദേശിക്കുന്ന എന്റെ തല എന്റെ ഫുൾ ഫിഗർ സ്ട്രാറ്റജികളും കട്ട് ആൻഡ് പേസ്റ്റ് സ്ട്രാറ്റജികളും മോഷണ പരസ്യങ്ങളും ആത്യന്തികമായി ഏതൊരു സ്ഥാപനത്തിനും ഗുണകരമാകും എന്ന് തോന്നുന്നില്ല. ഇങ്ങനെയാണ് ഭാർഗവറാമിന്റെ ആ പോസ്റ്റ്. എന്തായാലും മനോരമയ്ക്ക് മനോരമയുടെ ആ പരസ്യത്തിലൂടെ വലിയ ഒരു അടി തന്നെയാണ് ഇപ്പോൾ പൊതുസമൂഹം നൽകുന്നത്. News desk Karma News.